ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പറഞ്ഞ് പണ്ട് നമ്മളൊരു രണ്ട് കഥ ഞാൻ വീട്ടിൽ പറഞ്ഞായിരുന്നു. അതിൻ്റെ ബാക്കി ബാലൻസ് പറഞ്ഞു വെച്ചതിൻ്റെ കഥയുടെ ബാലൻസ് ഞാനിപ്പോൾ നമ്മളൊരു കഥ പറഞ്ഞ് വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ കഥ നമുക്ക് തുടരണ്ടേ? വീണ്ടും എൻ്റെ സ്വന്തം ആത്മീയ കഥ, എൻ്റെ കഥ തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി കഥയാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ഒരുപാട് വീടുകളിലും ഒക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ചെയ്ത് ഏറ്റവും കൂടുതൽ ഞാൻ പാചകമാണ്, കുക്കിങ്ങും അതുപോലെ രോഗികളെ ചികിത്സിക്കാനും അവരെ ഹോം നേഴ്സായിട്ടൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ ഇന്ന് പത്ത് ഏകദേശം ഒരു പത്തം പത്ത് നൂറ് പത്ത് നൂറ്റമ്പത് പേരിൽ മേളിൽ ഞാൻ ജോലി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ നിലയിൽ ഇപ്പം ഇരിക്കുന്ന ഇരിപ്പിൽ ഞാൻ ഒരുപാട് പിള്ളേർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു, എറണാകുളത്ത് കച്ചേരിപ്പടിയിൽ ബെസ്റ്റ് ബേക്കറിയിലെ ഓണറിൻ്റെ വീട്ടിലാണ് ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ഞാൻ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളുടെ അടുത്ത് കഥ. ചെറിയ പ്രായത്തിൽ കുഞ്ഞിലെ ജോലി ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടുകാരെല്ലാം കൂടെ നിർബന്ധിച്ച് ഒരാളെയും കൊണ്ട് എന്നെ കെട്ടിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ അമ്മായിയമ്മ കുറച്ച് പ്രശ്നക്കാരിയാണ്. ആ പ്രശ്നക്കാരിയുടെ ഇടയിൽ നിന്ന് ഞാനങ്ങനെ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ചികിത്സയിൽ കിടന്ന് അതിൽ നിന്ന് ഞാൻ റിക്കവറായി നല്ല രീതിയിൽ ദൈവസഹായത്തിൽ എല്ലാ ആൾക്കാരും പ്രാർത്ഥനയും എല്ലാവരുടെയും ഇതും, അതായത് എൻ്റെ വീട്ടുകാരുടെ പ്രാർത്ഥനയല്ല, എൻ്റെ ആൾക്കാരുടെയും പ്രാർത്ഥനയല്ല, ആരുടെയുമല്ല, നമ്മുടെ കൂടെ രോഗികളും നമ്മുടെ അവിടെ ഞാൻ ഇരുന്ന അവിടുത്തെ പള്ളിയിലെ ഫാ ഫാദർമാരും അവിടുത്തെ മദറും അവിടുത്തെ നേഴ്സുമാരും അവിടുത്തെ രോഗികളും എന്നെ പ്രാർത്ഥിച്ചതും അവരുടെ പ്രാർത്ഥനാ പ്രകാരമാണ് ഞാൻ രക്ഷപ്പെട്ടതും. അല്ലാതെ എൻ്റെ വീട്ടുകാരെന്നെ രക്ഷപ്പെടുത്താനോ പ്രാർത്ഥിക്കാനോ അവരൊരു നേരം പോലും എന്നെ വന്ന് കാണാനോ എടുക്കാനോ ഒന്നും ആരും വന്നിട്ടില്ല. എനിക്ക് അങ്ങനെ പറയത്തക്കോലെ ആരും ഇല്ലാതാനും. അപ്പം ഞാൻ ഞങ്ങൾ ജനിച്ചതും വളർന്നതൊക്കെ ഒരു ഗ്രാമത്തിലാണ്, ഒരു ഉൾഗ്രാമത്തിലാണ്. അതെനിക്ക് ആ സ്ഥലം വെളിപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല ആ നാട്. എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തി എന്നെ ഇന്ന് ഈ ദുരന്തത്തിലേക്ക് കെടുത്തി വിട്ടൊരു നാടാണ് ആ നാട്. എൻ്റെ വീട്ടിലെ വീട്ടുകാരും ആയാലും എൻ്റെ അമ്മയൊക്കെ എനിക്ക് ഏതാണ്ട് പത്ത് വയസ്സൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ അമ്മ മരിച്ചു പോയി. പിന്നെ എൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല, എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ അമ്മയാണ് എന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ച് വയസ്സിൽ കൊണ്ടുവന്നിട്ടൊരു വീട്ടിൽ കൊണ്ടുവന്നൊക്കെ ആക്കുക, ജോലിക്കൊക്കെ ആക്കാന്ന് വെച്ചാൽ കൊച്ചിനെ നോക്കാനൊക്കെ കൊണ്ടുവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്നാർ എന്ന് പറയുന്ന സ്ഥലത്ത് എന്നെ കൊണ്ടുവിട്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു ആദ്യം തന്നെ. അവിടെ നിന്നാണ് എൻ്റെ ജീവിതങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. കുറച്ച് അവിടുന്ന് ഒരു ആറ് മാസം നിൽക്കും, നിന്നിട്ട് നമ്മുടെ വീട്ടിൽ വരും, വീണ്ടും ആറ് മാസം സ്കൂളിൽ പോകും. സ്കൂളിൽ നിന്ന് നല്ല പഠിക്കുമായിരുന്നു ഞാൻ. സ്കൂളിൽ പോകും, അവിടുന്ന് വീണ്ടും ഇതുപോലെ പ്രശ്നങ്ങളായി അമ്മ വേറെ അവിടെ തന്നെ വീണ്ടും തിരിച്ചു പോകും. അങ്ങനെ ഒരുപാട് പഠിക്കാൻ തന്നെ പറ്റിയില്ല. പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകാൻ നേരത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളായതുകൊണ്ട് പഠിക്കാനൊന്നും പോകാൻ പറ്റിയില്ല, അധികം പഠിക്കാനൊന്നും പറ്റിയില്ല. അപ്പം നമ്മ എൻ്റെ സ്വന്തം കഴിവിൽ ഇപ്പം ഞാൻ ഇത്രയൊക്കെ എത്തണമെങ്കിൽ അത് ഞാൻ തന്നെ സ്വയം ഇതാക്കിയതാണ്. അപ്പം പത്ത് മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ ശമ്പളമൊക്കെ അന്ന് ആ കാലത്തിൽ ആ കാലഘട്ടത്തിൽ മുന്നൂറ്റമ്പ മുന്നൂറ് രൂപ ശമ്പളമൊക്കെ വാങ്ങിച്ച് എൻ്റെ വീട്ടിൽ അമ്മ വരും. മാസത്തിൽ ശമ്പളം വാങ്ങാൻ മാത്രമേ അമ്മ വരത്തുള്ളൂ. ഞാൻ എന്നെ അമ്മയോടെ കൊണ്ടാക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമാണ്. കാരണം എൻ്റെ അമ്മയുടെ ഏഴ് വയസ്സ് വരെ ഞാൻ പാല് കുടിച്ചതാണ്. ഏഴ് വയസ്സ് വരെ അമ്മയുടെ പാല് കുടിച്ച് വളർന്ന വ്യക്തിയാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമ്പം വീണ്ടും പാല് കുടിക്കും, പോകുമ്പം പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ട് രാത്രി എൻ്റെ കൂടെ കിടന്ന് പാല് കുടിച്ചുകൊണ്ടിരുന്ന എന്നെ ഇത് രാവിലെ എണീച്ച് നോക്കുമ്പോൾ അമ്മയെ കാണാനില്ല. അപ്പോൾ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, രാവിലത്തെ ആ കൊച്ച് എഴുന്നേറ്റ് അവിടെ എല്ലാം തേടി നടന്ന് നോക്കിയിട്ട് കുട്ടിയെ കണ്ടില്ലെങ്കിൽ ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ആ അവസ്ഥയിൽ ഞാൻ അവിടെ കിടന്ന് കരയൊക്കെ ചെയ്തപ്പോൾ അവിടുത്തെ ആൻറ്റി, ആ കുട്ടിയുടെ അമ്മ വന്നിട്ട് എന്നെ പിന്നെ സാന്ത്വനിപ്പിച്ചു. എന്നോട് പറഞ്ഞു, മോള് കരയണ്ട, കുഴപ്പമില്ല, മോളിവിടെ നിൽക്കില്ലെന്നൊക്കെ പറഞ്ഞ് എനിക്ക് പിന്നെ ചായയൊക്കെ തന്നു, പാലൊക്കെ തന്നു. എന്നിട്ട് ആ ആൻറ്റി എന്നോട് പറഞ്ഞ് ആ കൊച്ചിൻ്റെ കൂടെ കളിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടെ ഒരു ചെറിയ റൂമൊക്കെ ആ കൊച്ചിൻ്റെ കൂടെ തന്നെ നിൽക്കാനും എടുക്കാനും ആ കുഞ്ഞിനെ നോക്കാനും ഒക്കെ. അപ്പോൾ അന്നത്തെ സമയത്തൊക്കെ ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർലിക്സോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവരുടെ മക്കളെ നന്നായിട്ട് അവർ നോക്കിയെടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കട്ട് കഴിച്ചിട്ടോ കട്ട് തിന്നിട്ടോ ഇല്ല. അത് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് കള്ളം പറയുന്നതോ കക്കുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല. ആരെങ്കിലും ചെയ്താലും എനിക്ക് ദേഷ്യം വരും, പെട്ടെന്ന് ഞാൻ ഷൗട്ട് ചെയ്യും. അങ്ങനെയുള്ള ചൂടത്തിയാണ്, കുറച്ച് ദേഷ്യക്കാരിയാണ്. അവിടുത്തെ ആൻറ്റി നന്നായിട്ട് നോക്കിയൊക്കെ ചെയ്ത്, ഞാൻ അവരെ ഒരിക്കലും കുറ്റം പറയില്ല. എന്നാൽ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ അവരുടെ അവർക്ക് ഒരുപാട് ബന്ധുക്കാർ സ്വന്തക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ല, തെക്കേമല എന്ന് പറയുന്ന ബസ്, എന്താ പെരുമാൾ ട്രാവൽസ്, പെരുമാൾ ട്രാവൽസിൻ്റെ അവരുടെ ബന്ധത്തിൽ ആരോ ആണ് ഇവർ. അത്രയൊക്കെ എനിക്കറിയത്തുള്ളൂ. അതിൽ വലിയ അന്നൊക്കെ ഉള്ള അറിവല്ലേ, അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് എത്ര പ്രാ എത്ര അറിവും ബോധം ഉണ്ടെന്ന് മനസ്സിലാക്കാന്നുള്ള സാമാന്യ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അറിവ് ഒരറിവ് വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത് നിങ്ങളടുത്ത്.
ഞാൻ ആ ഫ്ലോ അങ്ങ് മാറി. അതായത് നമ്മൾ പറഞ്ഞു വന്ന സ്റ്റോറിയുടെ അവിടെ ഇവിടെയും പകുതി പകുതി എന്തൊക്കെയൊക്കെ ഓർമ്മയിൽ വരുന്നതൊക്കെ ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നിർത്തുന്നതെന്ന് പറയുന്നത്, അവിടെ നിന്ന് അവിടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു അരണ എൻ്റെ വയറ്റിൽ അന്ന് കൊക്കോ ഒക്കെ തോട്ടത്തിൽ വെച്ചിട്ട് എൻ്റെ അരണ എൻ്റെ വയറ്റിൽ വീണതും അന്ന് വയ്യാതെ കിടന്നതും. ആ ബംഗ്ലാവിൽ വെച്ച് എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാനൊരു ചെറിയ കുട്ടിയാണെന്ന് വിചാരിച്ചോണം. അന്ന് പെറ്റിക്കോട്ടൊക്കെ ഇട്ടിട്ട് നടക്കുന്ന പ്രായം, മിടിയും ടോപ്പൊക്കെ ഇട്ടിട്ട് കൊച്ചു കൊച്ചു ഫ്രോക്കൊക്കെ ഇട്ടിട്ട് നടക്കുന്ന പ്രായമാണ്. അവിടുത്തെ ആ ചേച്ചിയുടെ മകളുടെ, അവൾ മകളാണ്, മകളുടെ കുഞ്ഞിൻ്റെ ഫ്രോക്കും ഒക്കെയാണ് എനിക്ക് തരും, ഞാനതൊക്കെ ഇടുന്നത്. അപ്പോൾ അവിടെ ഒരു രണ്ട് മൂന്ന് പയ്യ ചെറിയ പയ്യന്മാർ, നമ്മളെ എന്നെക്കാട്ടി മൂത്ത പയ്യൻ, ഞങ്ങളെക്കാട്ടി ഇച്ചിരി വലിയ പത്ത് പത്ത് വയസ്സ് കാണുമായിരിക്കും, പത്തോ ഉണ്ടാകുമായിരിക്കും, പത്തോ പതി പതിമൂന്നോ വയസ്സുണ്ടെന്ന് തോന്നുന്നു. അന്ന് ഞങ്ങൾ സാറ്റ് കളിക്കുന്ന സമയത്തിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവം ഞാൻ അടുത്ത കഥയിൽ പറയുന്നതായിരിക്കും. അതുവരേക്കും ഞാൻ അടുത്ത സ്റ്റോറിയായിട്ട് വരുന്നവരേക്കും ടാറ്റാ ബൈ, thank you. കഥ പറയുമ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ പഴയ കഥകൾ ഓർക്കുമ്പം ഞാൻ കരയും, എനിക്ക് വിഷമം വരും. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും എൻ്റെ കഥ കേട്ടിട്ട് ഫീലിംഗ് ആവാ ഫീലിംഗ് ആവുന്നുണ്ടോ ഇല്ലയോ മനസ്സുള്ളവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവില്ലയോ എന്നറിയത്തില്ല. എന്തായാലും അടുത്ത കഥയിൽ ഞാൻ നിർത്തിവെച്ചത്, എനിക്കന്ന് അവിടെ ഒരു അനുഭവം ഉണ്ടായി. ആ അനുഭവം ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന ഒരു അനുഭവം, ചെറിയ പ്രായത്തിൽ ഉണ്ടായ ഒരനുഭവം. മനുഷ്യനെല്ലാവർക്കും ഓരോ അനുഭവങ്ങളുണ്ടല്ലോ, ആ അനുഭവങ്ങൾ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആ അനുഭവം എന്താണെന്ന് വെച്ചാൽ പറയാം. ഞാൻ ഈ സംസാരിക്കുന്നത് എന്തായാലും ഈ ലോകമെമ്പാടും ഇത് വലിയൊരു ഫ്ലോ പ്ലാറ്റ്ഫോമാണ് ഈ നമ്മളിപ്പം.